കൂട്ടുകാരെ, പൂജയുടെ ഒരു പ്രതികാരം നമ്മുടെ സുമിത്രയ്ക്ക് ഇനി ഇതിലും വലിയ അടി കിട്ടാനില്ല പ്രേക്ഷകരെ. നമ്മുടെ sumithra പറയുന്നുണ്ട് നമ്മുടെ പൂജയുടെ അടുത്ത്, ഇനി രഞ്ജിതയുടെ കമ്പനിയിൽ നീ ജോലി ചെയ്യാൻ പോകരുതെന്ന്. അപ്പൊ പൂജ പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോകും, എനിക്ക് റിസൈൻ ചെയ്യാൻ തക്ക കാരണം അമ്മ പറഞ്ഞാൽ ഞാൻ പോകാതിരിക്കാം. പക്ഷെ അതിനുള്ള ഒരു പറ്റിയ കാരണമാണ് അമ്മ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അമ്മ രഞ്ജിത ആന്റിയെ എന്താ പറയുക മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പൂജ ഭയങ്കര ഡയലോഗൊക്കെ ആട്ടോ. അപ്പൊ നമ്മുടെ sumithra പറയുന്നുണ്ട്, കുറെയൊക്കെ sumithra കേട്ടു നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് പറയുന്നുണ്ട്, ഇതെന്റെ അവസാനത്തെ വാക്കാണ്, നിന്റെ വർത്താനൊക്കെ കൊള്ളാം, നിന്നെ രഞ്ജിത്ത് എന്തോരം ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി നമ്മുടെ sumithra പറയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് sumithra പറയുന്നുണ്ട്, ഇത് എൻ്റെ അവസാനത്തെ തീരുമാനമാണ്, നീ എന്ന് രാജിവെക്കും എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, എന്തായാലും രാജിവെച്ചേ മതിയാകൂ എന്ന് നമ്മുടെ sumithra കട്ടിപ്പിച്ച് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പൂജ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇനി എന്ത് തീരുമാനമായിരിക്കും പൂജ എടുക്കാൻ പോകുന്നത്? സുമിത്രയുടെ ഈ തീരുമാനങ്ങൾ കടുക്കുമ്പോൾ നമ്മുടെ പൂജ ഇനി അത് അനുസരിക്കാൻ തയ്യാറാകാതെ ആ ശ്രീനിലയം വിട്ടിറങ്ങുമോ, അല്ലെങ്കിൽ sumithra അനുസരിച്ച് നിൽക്കുമോ? കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ, അല്ലേ? എന്തായാലും പൂജ ഒരു മണ്ടത്തിയായതുകൊണ്ട് മിക്കവാറും ശ്രീനിലയം വിട്ട് പോകാനായിരിക്കും സാധ്യത. sumithra അതിന് സമ്മതിക്കുമോ എന്നും നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.